രാജ്യത്തെ കർഷകർ അതീവ പ്രതിസന്ധിയിലാണ്. കർഷക വിരുദ്ധമായ കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ അവർ തെരുവിലാണ്. കേരളത്തിലെ കർഷകരുടെ അവസ്ഥയും അതുതന്നെ. കേന്ദ്ര സർക്കാർ നൽകുന്ന മിനിമം താങ്ങുവിലയോടൊപ്പം എല്ലാ സംസ്ഥാന സർക്കാരുകളും നൽകിപ്പോരുന്ന ഇൻസെന്റീവ് വെട്ടിക്കുറച്ച് കേരളത്തിലെ കർഷകരെ പ്രതിസന്ധിയിലാക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഈ നടപടിക്കെതിരെ ദീർഘകാലമായി കുട്ടനാട്ടിലെ കർഷകർ സമരത്തിലാണ്.
2021-22 വർഷം മുതൽ നെൽകൃഷി മേഖലയിൽ ചില പ്രതിസന്ധികൾ ഉടലെടുക്കാൻ തുടങ്ങി. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് മുൻ ഗവൺമെൻറ്റുകൾ നിശ്ചയിച്ചതും നൽകി വന്നിരുന്നതുമായിട്ടുള്ള പല ആനുകൂല്യങ്ങളും സമയബന്ധിതമായി ലഭിക്കാത്ത ഒരവസ്ഥ വന്നു. നെല്ലിൻ്റെ വില ലഭിക്കാത്ത ഒരു വലിയൊരു പ്രതിസന്ധിയായിട്ട് അത് ഉടലെടുത്തു. 2021 മുതൽ കേന്ദ്ര ഗവൺമെൻറ് വർദ്ധിപ്പിക്കുന്ന MSP ആ ആനുകൂല്യം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രൊഡക്ഷൻ ഇൻസെൻറ്റീവിന് കുറവ് ചെയ്യുന്ന ഒരു വിചിത്രമായ ഒരു നയം കൂടെ ഇവർ സ്വീകരിച്ചു. നമുക്കറിയാം, കേരളത്തിലെ നെൽവില എന്ന് പറയുന്നത് കേന്ദ്രം നൽകുന്ന മിനിമം സപ്പോർട്ട് പ്രൈസ് താങ്ങുവിലയ്ക്ക് പുറമെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രൊഡക്ഷൻ ഇൻസെൻറ്റീവ് കൂടി ചേർത്താണ് കേരളത്തിലെ നെൽവില.
ഒരു 4 വർഷം മുമ്പ് വരെ കേന്ദ്ര ഗവൺമെൻറ് കൂട്ടുന്ന സമയത്തോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ബഡ്ജറ്റിൻ്റെ സമയത്തോ ഒക്കെ ചെറിയ ചെറിയ തുകകൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റും കൂട്ടിയിരുന്നു. അങ്ങനെയാണ് 28 രൂപ 20 പൈസ എന്നുള്ള ലെവലിലേക്ക് നെല്ല് വില എത്തിയത്. അത് കഴിഞ്ഞ് ഈ വന്നിരിക്കുന്ന ഈ 4 വർഷമായിട്ടെന്ന് പറഞ്ഞാൽ പുതിയ പിണറായി വിജയൻ ഗവൺമെൻറ് വന്നതിന് ശേഷം എടുത്തിരിക്കുന്നൊരു നയമെന്ന് പറഞ്ഞാൽ തൽക്കാലം നെല്ല് വില കൂട്ടണ്ട, സെൻട്രൽ ഗവൺമെൻറ് കൂട്ടുന്ന ആ തുക അവരുടെ സ്റ്റേറ്റിൻ്റെ ഇൻസെൻറ്റീവിൽ നിന്ന് കുറയ്ക്കുകയാണ്. എന്ന് പറഞ്ഞാൽ 9 രൂപ സംതിങ് ആയിരുന്നു അന്നത്തെ വിലയെങ്കിൽ ഇപ്പോൾ ഇവർ തരുന്ന ഇൻസെൻറ്റീവ് 5 രൂപ ചില്ലറ പൈസയിലേക്ക് എത്തുന്നത്. 4 രൂപ 52 പൈസയോളം 4 വർഷങ്ങളിലായിട്ട് കേന്ദ്ര ഗവൺമെൻറ് കൂട്ടിയ പൈസ സ്റ്റേറ്റ് ഗവൺമെൻറ് നമ്മളിൽ നിന്ന് കവർന്നെടുക്കുക.
2021-ൽ 72 പൈസയും 2022-ൽ 1 രൂപയും 2023-ൽ 1 രൂപ 43 പൈസയും 2024-ൽ 1 രൂപ 17 പൈസയും കേന്ദ്ര ഗവൺമെൻറ് വർദ്ധിപ്പിച്ചു മിനിമം സപ്പോർട്ട് പ്രൈസിൽ. നമുക്കറിയാം, അരി എന്ന് പറയുന്നത് സ്റ്റേപ്പിൾ ഫുഡാണ്, നമ്മുടെ എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു ഫുഡ് കമ്മോഡിറ്റിയാണ്. അതിൻ്റെ വില നിയന്ത്രിക്കേണ്ടത് ഒരു ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്വം. പക്ഷേ എന്നിരുന്നാലും ഇവിടെ സർവൈവ് ചെയ്യുന്ന കർഷകർക്ക്, ഇത് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഉപജീവനമായി കണ്ടിരിക്കുന്ന നെൽകർഷകരെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന ഗവൺമെൻറ് ക്രമാനുഗതമായി കേന്ദ്രം വർദ്ധിപ്പിക്കുമ്പോൾ അതിനാനുപാതികമായി ഇവിടെയും വർദ്ധിപ്പിക്കേണ്ട പ്രൊഡക്ഷൻ ഇൻസെൻറ്റീവിന് പകരം കേന്ദ്രം വർദ്ധിപ്പിക്കുന്ന MSPയുടെ ആനുകൂല്യം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രൊഡക്ഷൻ ഇൻസെൻറ്റീവിന് കുറവ് ചെയ്യുന്ന അതിതെറ്റായ കർഷക വിരുദ്ധമായ ഒരു നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്.
ഈ വില വർദ്ധിപ്പിക്കുന്നതിനെ പറ്റി കൃഷി വകുപ്പ് മന്ത്രിക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ പറ്റില്ല, അത് ധനകാര്യ വകുപ്പാണ് അന്തിമമായി തീരുമാനമെടുക്കേണ്ടത്. അതുകൊണ്ട് 3 വകുപ്പുകൾ, കൃഷി വകുപ്പ്, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ്, ധനകാര്യ വകുപ്പ്, ഈ 3 വകുപ്പുകൾ ചേർന്ന് തീരുമാനമെടുക്കേണ്ടതുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് കൃഷി വകുപ്പിനൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് കൃഷി വകുപ്പും സിവിൽ സപ്ലൈസ് ഒന്നും ചെയ്യാൻ പറ്റില്ല സിവിൽ സപ്ലൈസ് വകുപ്പും പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും 140 MLA-മാർക്ക് നമ്മൾ നിവേദനം കൊടുത്തു. പലരെയും നേരിൽ കണ്ടു, പ്രതിപക്ഷ നേതാവിനടക്കം നമ്മൾ പല രീതിയിൽ ബന്ധപ്പെടുകയും കാര്യങ്ങൾ, പക്ഷെ ആരും തന്നെ ഫലപ്രദമായിട്ട് ഇതിനകത്ത് ഇടപെട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ പ്രവർത്തകർ രണ്ടുപേര് നേതാക്കന്മാർ 9 ദിവസത്തോളം ആലപ്പുഴ കളക്ട്രേറ്റിന് മുൻപിൽ നിരാഹാര സമരം അനുഷ്ഠിച്ചു. അതുമായി ബന്ധപ്പെട്ട് ചർച്ചയിലാണ് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി അപ്പോൾ സ്വകാര്യ സംഭാഷണത്തിലാണ് പറഞ്ഞതെങ്കിൽ പോലും തലകുത്തി നിന്നാൽ പോലും നിങ്ങൾക്ക് പൈസ കിട്ടില്ല എന്നുള്ള രീതിയിലാണ്. എന്നാൽ പൈസ തരാൻ സർക്കാരിൻ്റെ ഇല്ല.
കേരളത്തിലെ ഒരവസ്ഥ, നെല്ല് സംഭരിക്കുമ്പോൾ നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ നെല്ലും 99.99% നെല്ലും പൊതുവിതരണ സംവിധാനത്തിലേക്ക് 1997-98 കാലഘട്ടത്തിൽ രൂപീകൃതമായ പാർലമെന്റ് പാസാക്കിയ വികേന്ദ്രീകൃത ഭക്ഷ്യധാന്യ സംഭരണ സംസ്കരണ വിതരണ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംഭരിക്കുന്നത്. അപ്പം കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റ് ആ നിലയിൽ മിനിമം സപ്പോർട്ടേ തരത്തുള്ളൂ, പ്രൈസേ തരത്തുള്ളൂ. പിന്നെ അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു വ്യവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ സംഭരിക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾ യഥാർത്ഥ ടാർഗറ്റിലെത്തി, യഥാർത്ഥ ഗുണഭോക്താവിലെത്തി എന്ന് സംസ്ഥാന ഗവൺമെന്റ് ഉറപ്പ് വരുത്തിയെങ്കിൽ മാത്രമേ അതിന് ചിലവാകുന്ന പൈസ സെൻട്രൽ ഗവൺമെന്റ് തരത്തുള്ളൂ. ആ ഉത്തരവാദിത്വം സംസ്ഥാന ഗവൺമെന്റിൻ്റെയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, സംസ്ഥാന ഗവൺമെന്റ് സംസ്ഥാനത്തിന്റെ പരിധിയിൽ വരുന്ന കർഷകർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ഇനിഷ്യേറ്റീവാണ്, നല്ല കാര്യമാണ്. അപ്പം ഒരു പ്രതിസന്ധി ഉണ്ടായത് മിനിമം സപ്പോർട്ട് പ്രൈസിൽ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് വിറ്റാൽ കർഷകർക്ക് കയ്യിൽ നിന്ന് നഷ്ടമാവും, പണം നഷ്ടമാവും. അതുകൊണ്ടാണ് അന്നത്തെ പല കൂടിയാലോചനകൾക്കും ശേഷം എനിക്ക് തോന്നുന്നത് ശ്യാം സുന്ദരൻ നായർ കമ്മീഷൻ റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റിന്റെ പരിഗണനയിൽ ഉണ്ടായിരുന്നു. അതിൽ പറഞ്ഞിരുന്നത്, ഇപ്പോൾ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന C2+50 എന്ന് പറയുന്ന രീതിയിൽ കേരളത്തിലെ ഉൽപാദന ചെലവിൻ്റെ 1.5 മടങ്ങ് എങ്കിലും കർഷകർക്ക് അതിൻ്റെ വിലയായി നൽകണമെന്നുള്ളൊരു ശുപാർശ ഉണ്ടായിരുന്നു. പിന്നീടാണ് സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ടും മറ്റു കാര്യങ്ങളും ഒക്കെ വന്നത് C2+50 base ചെയ്തുകൊണ്ടും അതിനു മുമ്പേ വേറെ മറ്റു പല ഫോർമുലകളാണ്. ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്, കേരളത്തിലെ ഉൽപാദന ചെലവ് ഇതര പ്രദേശങ്ങളെ അപേക്ഷിച്ച്, ഇന്ത്യയിലെ ഇതര പ്രദേശങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്.
സമുദ്രനിരപ്പിനു താഴെ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന ലോകത്തിലെ തന്നെ രണ്ടേ രണ്ട് സ്ഥലങ്ങളിലൊന്നാണ് kuttanad. ഒരു കാലത്ത് കേരളത്തിന്റെ നെല്ലറയായിരുന്ന കാർഷിക ഭൂമി. എന്നാൽ സംസ്ഥാന സർക്കാർ തുടർന്നു പോരുന്ന കർഷക വിരുദ്ധ നയങ്ങളിലൂടെ ഇവിടുത്തെ കർഷകരും ഈ മണ്ണും പ്രതിസന്ധിയിലാണ്. കാലാവസ്ഥ വ്യതിയാനങ്ങളും തണ്ണീർമുക്കം ബണ്ട്, തോട്ടപ്പള്ളി സ്പിൽവേ എന്നിവ കൃത്യമായി പരിപാലിക്കാത്തതിന്റെ പ്രതിസന്ധികളും ഈ കാർഷിക ഭൂമിയെ തകർച്ചയിലേക്കാണ് നയിക്കുന്നത്.
18-ാം നൂറ്റാണ്ടിൻ്റെയും 19-ാം നൂറ്റാണ്ടിൻ്റെയും ആരംഭ കാലഘട്ടത്തിലാണ് കുട്ടനാട്ടിലേക്ക് വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് എത്തുന്നത്. അതിൽ ഒരു വലിയൊരു പങ്ക് ഒരു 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 മതന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. അവരുടെ അശ്രാന്ത പരിശ്രമത്തിൻ്റെ കൂടെ ഫലമായിട്ടാണ് ഇവിടെ നെൽകൃഷി ഈ വേമ്പനാട്ട് കായലിൽ നിന്ന് റിക്ലെയിം ചെയ്തെടുത്ത ഭൂമിയിൽ ബണ്ട് കെട്ടിയും മറ്റും വെള്ളം വറ്റിച്ച് ഇവിടെ കൃഷി ചെയ്തു. അന്നത്തെ കാലത്തെ ഭരണകൂടം വിശപ്പറിയാവുന്ന ജനവിഭാഗവും ഭരണകർത്താക്കളും ഉണ്ടായിരുന്നുകൊണ്ട് ആ ഒരു പ്രക്രിയയ്ക്ക് വളരെയധികം സഹായം ചെയ്തു. തുടർന്ന് വന്ന ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റുകളും അതിനെ പ്രോത്സാഹിപ്പിച്ചു വന്നു. എന്നാൽ പിൽക്കാലത്ത് പാരിസ്ഥിതികമായി വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് പറഞ്ഞ് ബഹളം വെച്ച് ഈ പറയുന്ന പ്രോസസ്സിന് തടയിട്ടു. അതെന്ത് തന്നെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ നമ്മളുടെ പ്രശ്നം വെള്ളത്തിൽ നിന്ന് അരി ഉൽപ്പാദിപ്പിക്കുന്ന വളരെ അത്ഭുതാവഹമായിട്ടുള്ള ഒരു ഇടപെടലാണ് വിശാല കുട്ടനാട്ടിലെ കർഷകർ ചെയ്യുന്നത്. ആ ബോധ്യത്തോടെയാണ് ഈ ഒന്നാം പിണറായി വിജയൻ ഗവൺമെന്റ് വരെ കർഷകരെ, നെൽ കർഷകരെ പ്രത്യേകിച്ച് നോക്കിക്കണ്ടുകൊണ്ടിരുന്നത്. ഇതിന് ശേഷമുണ്ടായ മാറ്റം, നെൽകൃഷി ഇവിടെ അധികപ്പറ്റാണെന്നുള്ളൊരു തോന്നൽ ഇവിടുത്തെ ഭരണാധികാരികൾക്കുണ്ടായി. അങ്ങനെ അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി കൃഷി വകുപ്പ് മന്ത്രിയെ ഒരു വേദിയിലിരുത്തിക്കൊണ്ട് പറഞ്ഞത്, എന്ത് പ്രകോപനം എന്ത് തന്നെ ആയാലും അദ്ദേഹം നടത്തിയ വളരെ അപലപനീയമായ ഒരു പരാമർശം, നിങ്ങൾ കൃഷി ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് പോയി, തമിഴ്നാട്ടിൽ നിന്ന് അരി ഉള്ളിടത്തോളം, തമിഴ്നാട്ടിൽ അരി ഉള്ളിടത്തോളം കാലം ഞങ്ങളുടെ ഇവിടെ ആരും പട്ടിണി കിടക്കത്തില്ല എന്ന് പറഞ്ഞു.
നമുക്കിവിടെ വിത്ത് പ്രധാനമായിട്ട് സപ്ലൈ ചെയ്യുന്നത് നാഷണൽ സീഡ്സ് കോർപ്പറേഷൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ, അതുപോലെ കർണാടകയുടെ കർണാടക സീഡ് കോർപ്പറേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഒരു 10 വർഷത്തോളമായി KSSDA Kerala ഗവൺമെൻറ്റിൻ്റെ കൃഷി വകുപ്പിന് കീഴിൽ Kerala state seed development authority എന്ന് പറയുന്ന KSSDA ഇവരാണ് നമുക്ക് വിത്ത് സപ്ലൈ ചെയ്യുന്നത്. നമ്മുടെ ഗവൺമെൻറ് ഏറ്റവും നിരുത്തരവാദപരമായി പെരുമാറുന്ന ഒരു സ്ഥലമാണ് ഈ ശരിക്കും KSSDA. കൃഷി വകുപ്പിൻ്റെ KSSDA തരുന്ന വിത്തിന് അവർക്കിത് സമയത്തെത്തിക്കാൻ പറ്റുന്നില്ല. തന്നാൽ തന്നെ അത് എപ്പോൾ കിളുക്കും അല്ലെ എന്ന് കിളുക്കും എന്ന് അവർക്ക് പറയാൻ പറ്റുന്നില്ല. അത് ശരിക്കും ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്വമില്ലായ്മയാണ്. ആദ്യം അതിനകത്തെ ഗുണമേന്മയുള്ള നല്ല സാധനം പ്രൈവറ്റുകാരൻ കൊണ്ടുപോകും.
എവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടുന്ന കുറേ സാധനം എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ബാഗിനകത്ത് തയ്ച്ച് നമുക്ക് കൊണ്ടുത്തരും. വിത്ത് നമുക്ക് സമയത്ത് കിട്ടിയില്ല, നമ്മൾ പമ്പിങ് നിർത്തിയിട്ട് വെള്ളം കയറ്റി വീണ്ടും മുക്കിയിടുക എന്നുള്ള വേറെ മാർഗ്ഗമില്ല. അങ്ങനെ രണ്ട് പ്രാവശ്യം പമ്പിങ് നിർത്തി വെച്ചതിന് ശേഷമാണ് ഒരു 8-10 ദിവസം താമസിച്ചിട്ടാണ് നമുക്ക് വിത്ത് കിട്ടിയത്. കിട്ടിയപ്പോഴും അവർ പറയുന്നത് വിത്ത് കിളുക്കുമോ എന്നുള്ള കാര്യം അവർക്ക് ഉറപ്പില്ല. ഞങ്ങൾ വീണ്ടും ആ വിത്ത് കിളിപ്പിച്ച് നോക്കിയിട്ടാണ് വിതയ്ക്കുന്നത്. വിത്ത് കിളുക്കാതെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കുറച്ച് പേരുടെ കിളുക്കുകയും കുറച്ച് പേരുടെ കിളുക്കാതിരിക്കുകയും ചെയ്യുന്ന ഗ്രൂപ്പ് ഫാമിങ്ങാണ്. പ്രത്യേകിച്ചും kuttanad പോലുള്ള സ്ഥലത്ത് വെള്ളം കയറ്റുകയും പറ്റിക്കുകയും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പ്രത്യേക രീതിയിൽ ഒരുമിച്ച് പറ്റത്തുള്ളൂ. ഒരാൾക്ക് മാത്രമായിട്ട് എൻ്റെ നിലം മാത്രം എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാമെന്ന് പറയുന്നൊരു അവസ്ഥയല്ല ഇവിടെ ഉള്ളത്.
ഞങ്ങൾക്ക് ന്യായമായി ലഭിക്കേണ്ട production bonus, sustainable development for rice, അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ട് RKVY നിർത്തലാക്കിയപ്പോൾ അതൂടെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഫോർ റൈസ് എന്ന് പറയുന്ന ഒരു ഹെഡിൽ ചേർത്ത് ഞങ്ങൾക്ക് സബ്സിഡി ആയിട്ട് നൽകുന്നതായിരുന്നു. അത് നിർത്തലാക്കി, നൽകുന്നില്ല. കഴിഞ്ഞ LDF government കൊണ്ടുവന്നാണ് റോയൽറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു സ്കീം. ഹെക്ടറിന് 2500 രൂപ വെച്ച് നൽകി, 2000 രൂപ വെച്ച് നൽകിയിരുന്നത് സുനിൽകുമാർ അവസാനം കൃഷിവകുപ്പ് മന്ത്രിയായിരുന്ന ഈ കഴിഞ്ഞ ഗവൺമെന്റിൽ സുനിൽകുമാറിന്റെ ഇടപെടൽ മൂലം അത് 3000 രൂപയാക്കി. പക്ഷെ നാളിതുവരെ അതിൻ്റെ പൂർണ്ണ തോതിലുള്ള പ്രയോജനം ഞങ്ങൾക്ക് തന്നിട്ടില്ല. 2022 ഡിസംബർ 31-ന് ശേഷം അപ്ലൈ ചെയ്ത ഒരു കുഞ്ഞുങ്ങൾക്ക് പോലും റോയൽറ്റി കൊടുക്കുന്നില്ല. അപ്പം കക്കായും ഡോളോമേറ്റും ഇത് പ്രത്യേകിച്ച് നമുക്കറിയാം, കുട്ടനാടെന്ന് പറയുന്നത് ജൈവ സമ്പുഷ്ടമായി രൂപപ്പെട്ട ഒരു പ്രത്യേക ഭൂപ്രദേശമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ കർഷകരുടെ വെല്ലുവിളി എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് വെള്ളപ്പൊക്കം, രണ്ട് മണ്ണിൻ്റെ അമ്ലത. ഈ വെള്ളപ്പൊക്കത്തെ പ്രതിരോധിക്കാനായിട്ട് ബണ്ടുകൾ സംരക്ഷിക്കാൻ പല പദ്ധതികൾ കൊണ്ടുപോയിരുന്നുവെങ്കിലും kuttanad പാക്കേജ് അടക്കം അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെട്ടില്ല ഞങ്ങൾക്ക്. രണ്ടാമത്തെ സ്കീമായിരുന്നു ഓരോ വർഷവും വർഷത്തിൽ ഒരു സീസണിൽ 2 പ്രാവശ്യം വീതം മണ്ണിൻ്റെ അമ്ലത അതിൽ നിന്ന് നെൽച്ചെടികളെ സംരക്ഷിക്കാൻ നൽകിയിരുന്ന നീറ്റിക്കക്കയും അതുമായി ബന്ധപ്പെട്ട സാധനങ്ങളും അതുപോലും ഇപ്പോൾ പ്രോപ്പറായിട്ട് ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഞങ്ങളുടെ നെൽച്ചെടികൾ കരിനിലങ്ങളിലൊക്കെ നെൽച്ചെടികൾ 2ഉം 3ഉം പ്രാവശ്യം വിതച്ചിട്ടും കിളുക്കാതെ കരിഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം മൊത്തത്തിൽ പറഞ്ഞാൽ സംസ്ഥാന ഗവൺമെന്റ് നെൽകൃഷിക്ക് വിരുദ്ധമായ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അതിലുള്ള പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. കൂടാതെ 2021 മുതൽ ഞങ്ങളുടെ വെട്ടിക്കുറച്ച ആനുകൂല്യങ്ങൾ പലതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട നെല്ലിൻ്റെ വിലയാണ്. 4 രൂപ 32 പൈസ നിലവിൽ കുറച്ചാണ് ഞങ്ങൾക്ക് നൽകുന്നത്. അതിൻ്റെ വില മുഴുവനായി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കർഷകർ നിരന്തരം സമരരംഗത്താണ്.